എങ്ങട്ടാ
ഞങ്ങൾ ഗോവ.
എന്താണ് ഇജ്ജ് ആദ്യമായിട്ട് ട്രെയിനിൽ പോവാ?
യെസ്.
ബാബു,
ആദ്യമായിട്ട്.
ഇജ്ജ് ആദ്യമായിട്ടാ?
ഞാൻ ആദ്യമായിട്ട്.
बाईस मिनट सही समय पर चल रही है, जिसके यहाँ प्लेटफॉर्म क्रमांक तीन पर आने की संभावना है। For the kind attention.
നമ്മളിങ്ങനെ സുഖല്ലേ?
കോവിക്ക് പോയാൽ ഇതാ കോവെത്താനായി, ഇപ്പൊ എത്തും കോവിക്ക്. എന്താണ്? അപ്പൊ ഞങ്ങള് ലാൻഡ് ചെയ്തിരിക്കാണ് അല്ലേ? ഹൊയ് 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 ഹൊയ്. ഏ ബൈ, ഏ ബൈ. അന്ന, അന്റെ ആദ്യത്തെ ട്രെയിൻ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, ഉഷാറായിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല.
ടോപ്പ്. ഏ എന്താ, എങ്ങനെ ഉണ്ടായിരുന്നു?
ക്ഷീണൊന്നുമില്ല. ക്ഷീണമൊന്നുമില്ല, ഞങ്ങൾ കടന്നുറങ്ങി. രാത്രി ആയോണ്ട് അല്ലേ? കണ്ടിട്ട്.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
എന്താ ഒരു ഉഷാറില്ലാത്ത?
ബാഗ് വാങ്ങിച്ച ഉഷാറുണ്ടാവും.
ഞങ്ങളെ പിക്ക് ചെയ്യാനുള്ള വണ്ടി ഇവിടെ എത്തിയിരിക്കുന്നു. ഞങ്ങൾ വന്നു കയറി. ഞങ്ങളൊരു ടൂർ ഏജൻസിയിലായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എങ്ങനെയുണ്ട് ട്രെയിൻ യാത്ര?
അടിപൊളി, അടിപൊളി.
എങ്ങനെയുണ്ട്? ഏ നമ്മളെ വണ്ടി എങ്ങനെയുണ്ട്?
അതെല്ലാരും അടിപൊളി.
Full A C, full setup അല്ലേ?
ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് റൂം തന്നെ?
നമ്മളൊരു വീട്ടിൽ നമ്മളൊരു വീട്ടിൽ നിൽക്കുന്ന പോലെ ഞങ്ങൾ അതാണ് അത്ര കരുതുന്നത്.
യെസ്. സട്ടെ സട്ടെ സട്ടെ. ഏ
കേറി വന്നപ്പോ പാലക്കാട്ട്
ആണ്.
അന്ന ഓടിക്കണേ.
വീഡിയോയില് നടന്നോയി.
അന്ന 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 അതല്ലേ കൂടുതൽ സമയം എടുക്കുക.
ആ അതിനെ അവിടെ തന്നെ വേണ്ട കാര്യം. ഡോൾഫിൻ ട്രിപ്പിന് പോണോ നമുക്ക്? ഡോൾഫിൻ കാണോ?
മൂഞ്ചി ഗൈസ്, മഴയാണ്.
ഒന്ന് റോട്ടിക്കൊക്കെ വെള്ളം കയറിയത്.
എന്താണ്?
ഗൈസ്, മായ
അയ്വ അയ്വ. ഇനി വെച്ച വെച്ച കണ്ണട വെച്ച
അതെ, എവിടേക്കോ ഷർട്ട് പോണേ.
ചുട്ട് പറയും അത്.
അന്ന നല്ല ഉറക്കാണ് ഗൈസ്. ബാബു അതിലേറെ
അങ്ങോട്ടോ? അതെ, തന്നെ നമ്മൾ പോണേ. അയിമുകൾ തന്നെ പോണേ.
ഞാൻ പോയതാണ്.
നിങ്ങള് പോയതാണ്. ഇനി അപ്പൊ വീഡിയോ എടുത്തുക്കണല്ലോ.
തൂക്കുപാലൊക്കെ
മുംബൈയിലേക്ക് പോകുന്ന വഴിയാണ്. വണ്ടിയിൽ എല്ലാവരും ഉറങ്ങിയിരിക്കും. ഞാനും എൻ്റെ ഭാര്യയും മാത്രം ഇവിടെ കയ്യിൽ കൈ പിടിച്ചിരിക്കും. ആ
ആവശ്യമുള്ളവരൊന്നും
അതാണ് കാസിനോ. അവിടെ ഷിപ്പുണ്ട്. ആ ഉൾ ആ കണ്ടോ ഷിപ്പുകള്? ആ
കടലിറങ്ങി.
പറയേ.
പോണ്
നമ്മൾ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പഴയ ഒരു പള്ളി, ചർച്ച്.
ഒരു ഒരു പള്ളിയുണ്ട്.
പോർച്ചുഗീസ്.
ആ പോർച്ചുഗീസ് അത്ര. ആ
ആ
അപ്പൊ അത് കാണാൻ വേണ്ടി നടന്നു വന്നതാണ്.
അതുപോലെ എന്താണ് വെക്കണ പോലെ ഈ കയറ്റം കയറാൻ മടിയായിട്ടേ ടിക്കറ്റ് എടുത്തുക.
ഓല് വണ്ടിമേ, ഞങ്ങൾക്കും വണ്ടിയിൽ ടിക്കറ്റ് എടുത്തിക്കണ്. പക്ഷെ ഒരു കുട്ടി വണ്ടിയാ അത്.
അതെ, ആ ആ വണ്ടിയിൽ നമ്മൾ അവിടേക്ക് എത്തുമ്പോ
നമ്മൾ പണ്ട് തട്ടിക്കൊണ്ടുള്ള. ഞാൻ പറഞ്ഞില്ല, വെട്ടല്ലോണ്ടില്ലതാണ്.
എവിടെ ആ ആ കാണുന്നെ അല്ലേ, ആ വണ്ടിയിൽ നമ്മൾ അവിടേക്ക് എത്തുമ്പത്തിന് ആ ഇരുപത് റുപ്യ എടുക്കും.
ഓല അപ്പത്തിന് അവിടെ എത്തിക്കും.
ആദ്യം നമ്മളെത്തും. ആ അതെ, ആ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന ആ വ്യൂ ആണല്ലേ ഭംഗി. ഇപ്പൊ പോർച്ചുഗീസ്.
ഇതാണ് ആ പള്ളി, ചർച്ച്. പക്ഷെ നമ്മൾ ഇതിന്റെ ഉള്ളിലേക്കല്ല, നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്.
പക്ഷെ നമുക്ക് ഇതിലാണ് പോണത്.
നമ്മൾ
അതെ,
കുഴപ്പമില്ല, നമുക്ക് പോയി കണ്ടുവരാം.
കൊറേ വെട്ടുകല്ലുകൊണ്ട് ഉണ്ടാക്കിയ എന്തോ ഒരു സാധനം കാണാനാ പോണേ തോന്നുന്നു. എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
ഇതിലാണ് ഇരുപത് രൂപ കൊടുത്ത് നമ്മളെല്ലാരും അങ്ങോട്ട് എത്തിക്കണേ. Twenty rupees.
അത്രേ ഉള്ളൂ.
ആ ഇതിനാണ് നമ്മൾ നൂറ്റി ഇരുപത് റുപ്യ എടുത്തിക്കണതിനെ. ചെറിയ കയറ്റുള്ളൂ ലാന.
യെസ്, ഇതൊക്കെ സിമ്പിൾ. ഞങ്ങൾ എനിക്കും ഒരു വിഷയമേ അല്ല. തടിയില്ലവർക്ക് പിന്നെ
വിഷയാണ്.
വിഷയമാണ്.
എച്ച് പി ടി അവിടെ കാത്തുക്ക.
ഓലല്ല അടുത്ത ട്രിപ്പ്, അടുത്ത ട്രിപ്പ് വേറെ ടീമുണ്ട്.
ആ, അത് കഴിഞ്ഞിട്ടാണോ?
ആ ആ ഹിന്ദിക്കാരത് കഴിഞ്ഞിട്ടുള്ളൂ, എന്തുള്ളൂ ടിക്കറ്റുള്ളൂ.
ഓലെന്നെ ഉണ്ട് അഞ്ചാറാള്. സംഭവം നമ്മളാണ് അടുത്തത് വേണ്ടത്.
മഴ ചാറുന്നുണ്ട്.
ഉം പക്ഷെ ഞാൻ വെള്ളം മേടിക്കാൻ പോയില്ലേ.
ടിക്കറ്റ് എടുക്കാൻ ഇനി മറ്റേ റെഡി കുർത്താപ്പല്ലേ ഞാൻ
ഒക്കെ വെട്ടല്ലേ അല്ലേ നമ്മള്
ഉം.
പറഞ്ഞില്ലേ?
നടക്കണ ഫുള്ള് വെട്ടല്ലേ.
അറിയോ?
കുഴപ്പമില്ല നടക്കുന്നത്.
ആദ്യമൊക്കെ കരിങ്കല്ലേ ഇല്ല തോന്നുള്ളൂ അല്ലേ. ആയിരത്തി നാന്നൂറിലൊന്നും
അറിയില്ല.
അറിയില്ല.
ഈ വണ്ടി കാത്തുകാണ്ടാണ് അവിടെ എച്ച് പി ടി നിൽക്കുന്നത്. ഈ വ്യൂ, ഈ കാണുന്ന ഷിപ്പുകളാണ് ഇവിടുത്തെ കാസിനോ ഷിപ്പുകൾ. ഇതാണ്ട് തന്നെ ഇതിലാണ് ഞങ്ങൾ അന്ന് കയറിയിട്ടുണ്ടായിരുന്നത്. അതിനല്ല എത്തി ഗൈസ്. കാക്കും ബാബുക്ക് വരുന്നുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര? എങ്ങനെ ഉണ്ടായിരുന്നു
ആളുണ്ട്.
യാത്ര? എങ്ങനെ ഉണ്ടായിരുന്നു?
യാത്ര സൂപ്പർ.
ആകെ രണ്ട് സ്റ്റെപ്പിനാണ് അരമണിക്കൂർ കാത്തിക്കണ്.
ആ നമ്മളെ നഷ്ടമായില്ല, അറുപത് റുപ്യ എഴുന്നൂറ്റി എഴുന്നൂറ്റി റുപ്യ നഷ്ടമായി.
അറുപ നൂറ്റി ഇരുപത്
അത്രയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഫോട്ടോ എടുക്കണ്ടോ അവിടെ നിന്ന് ഇപ്പം?
വഴിക്കലുണ്ട് കേട്ടോ. ഒരു പെൺകുട്ടി ഇപ്പൊ വീണിട്ടുള്ളൂ. ആ ഫോട്ടോഷൂട്ട് എങ്ങനെ പോണ തന്നെ ക്യാമറാമാൻ ഹന്നയുടെ കൂടെ. ഡെത്ത് ഹോളാണ്, ഡെത്ത് ഹോൾ.
എടീ, ഷൂട്ട് ചെയ്യാൻ യൂസ് ചെയ്തില്ല.
റിനു.
ആ
എന്താ പറഞ്ഞേ?
ഷൂട്ട് ചെയ്യാൻ യൂസ് ചെയ്തിരുന്ന ഹോളാണ് എനിമീസ് വരുമ്പോ.
നമ്മളെ ബി എ ഇംഗ്ലീഷ് ആയിരുത്തിന്റെ നമ്മളെ കൂടെ തർജ്ജമ ചെയ്യാൻ.
ഇതെന്താ സൈഡ്?
ഉം.
Then the fort become
ആ, the armoury drawing freedom.
അത് പറഞ്ഞാലെന്താ? During the freedom movement, this set was also used for.
ആ, ഞാൻ പറഞ്ഞുതരാം.
എല്ലാം പറഞ്ഞതുപോലെ.
അങ്ങനെ നമ്മളെത്തി ഗുയിസ്. അങ്ങനെ പോർച്ചുഗീസുകാരുണ്ടാക്കിയ
ഞാൻ ഇതിങ്ങനെ ഏറ്റിയാ
അന എങ്ങനെയുണ്ട്?
ഞാൻ നോക്ക.
സട്ടെ സട്ടെ അതാ പ്ലേസ് രക്ഷയില്ല. ഫോട്ടോഷൂട്ടിന് ഒരാൾ മേലെ കയറി ഇരുന്നിക്ക. എന്തിനാ?
എന്റെ ഫോണില് ഫോട്ടോ. ഓയ്, വ്ളോഗർ ആപ്പാക്ക്.
എന്താ പോവാ പോയിക്കണേ?
ഏ?
മനസ്സിലാവുണ്ടോ? എന്തേലും മനസ്സിലായോ?
എല്ലാം മനസ്സിലായി, ഒക്കെ പറഞ്ഞതുപോലെ.
ഓ, ആ, എന്നാ ഇപ്പൊ നമ്മള് ഈ കാരനെ എൻട്രി ചെയ്യണേ.
ഓയ്.
ആ, അടിപൊളി വ്യൂ ആട്ടോ ഇവിടുന്ന് പുറത്തേക്ക് നോക്കാൻ. യെസ്. എന്ത് മനസ്സിലായി? എന്താ ഇത് കണ്ടിട്ട് എന്ത് അനക്കെന്താ മനസ്സിലായി ഇവിടെ?
ഇത് ജയിലാണ് പണ്ടത്തെ കോടതി.
കോടതിയോ?
എന്താ ചെയ്യാണ് ചിഞ്ചു?
എന്താ ഇരുന്ന് നോക്കാം. പഴയ കാലത്ത് ആയവർക്ക് പണക്ക് എത്ര വയസ്സ്? ആയിരോ? എനിക്ക് കുട്ടീനെടുക്ക്, മഴയാണേ.
കൊണ്ട കൊണ്ട
എങ്ങട്ടാ എന്നാ?
എന്നാ ബാഗ് വാങ്ങിക്കാറിച്ചോ? ബാഗ്
അങ്ങനെ നമ്മൾ
അപ്പൊ അതിന്റെ ബാഗ് കുടിച്ചാ വിളിച്ചേ.
ലൊക്കെ ഞാൻ എടുത്തോളാം, തന്നെടുത്തോളാം. എല്ലാരും ഉമ്മച്ചി ഈ ഒരു സൈഡിൽ
അപ്പൊ നമ്മൾ കേറിണ്ടായിരുന്നു. ചാറാൻ തുടങ്ങി. പോവല്ലേ?
ഉമ്മ ഇതിന്റെ ഉള്ളിലുണ്ടായിരുന്നു.
യെസ്, പീരങ്കികൾ. ആയിരം റുപ്യ ഫൈനാട്ടോ ഇതിമ്മ തൊട്ട് കളിച്ച.
വേറുണ്ട്.
ഇവിടുന്ന് അതാക്കണ ആ ദിക്കിലെ വ്യൂ ഇതാ കാസിനോ ഒക്കെ. ഇതാണ് ഗൈസ് കാസിനോ. ഇതിലേക്ക് നമ്മൾ പോണില്ല, കാരണം നമ്മൾ ഫാമിലി ആയിട്ടാണ്. പോയിട്ട് കാര്യമില്ല. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയി. What A view അല്ലേ? നല്ല രസമുണ്ടല്ലേ എന്നാ?
മെല്ലെ മെല്ലെ ഇറങ്ങും.
നല്ല ഭംഗിയുണ്ട്.
കളിയാക്കാൻ മുറിച്ചാ.
അൻപത് രൂപയുടെ എൻട്രി ഫീസ് വരുന്നത്. കൊടുക്കണ പൈസ മുതലാണ്. ആദ്യമായിട്ടാണ് അൻപത് രൂപ കൊടുത്തിട്ട് ഇങ്ങനെ മുതലായി അല്ലേ?
ഓവർ സ്റ്റോറി ഇടാൻ എന്തേലും എടുക്കാപ്പാ. ആ ഇപ്പൊ ഈ വ്ലോഗ് പറഞ്ഞ നടക്കണ്ടേ കൂടെ.
അതാണ് അൻപത് രൂപ കൊടുത്ത മുതലായില്ല എന്നാ? ആ ആ അടിപൊളി സ്പേസ് ഇല്ലേ?
ഓ, നല്ല ക്ലിയർ.
സെറ്റല്ലേ?
ഇതാ വിനു.
കൊടുത്ത പൈസ മുതലായില്ല എന്നാ?
ഉമ്മ അവിടെ വെക്ക്.
എന്താ ഒക്കെ കൊയങ്ങിയോ? നല്ല അടിപൊളി ക്ലൈമറ്റ്, നല്ല കാറ്റ്. ഏതാ ഗബിൾസ്?
അവസാനം നടന്ന് നടന്ന് കുഴങ്ങി. അടുത്ത ടീം അതാ മെല്ലെ.
ഇനി വരികയാണെങ്കിൽ ഇങ്ങോട്ട് എന്തായാലും വന്നോണ്ടു. പക്ഷെ ഫോട്ടോ എടുക്കാൻ സാവകാശം ഇല്ല ആൾക്കാരൊപ്പം പോകുന്നോണ്ട്, അല്ലെങ്കിൽ ഒന്നും കിട്ടൂല.
അല്ലേ, ഇത് നമ്മൾ പെട്ടെന്ന് പോയിട്ടില്ലേ ബാക്കിയല്ലേ കവർ ചെയ്യാൻ കഴിയില്ല, അതാ പ്രശ്നം.
പിന്നെ ഞങ്ങൾ പോയത് നല്ല ക്ലൈമറ്റ് ആണ്.
അടിപൊളി, നല്ല മഴ.
ഗോവയ്ക്ക് പറ്റിയൊരു ക്ലൈമറ്റിൽ പോയത് കൊണ്ട് ഉഷാറായിക്കണ്. നല്ല മഴയാണ് ഇവിടെ. മഞ്ഞ യെല്ലോ അലേർട്ട് അത്രേ.
ഓനിറക്കി കൊടുത്തു.